ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമ്മൾ ശ്രവിക്കുന്നത് വീണ്ടും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 6, ജീവന്റെ അപ്പം. ഇതിലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം ലോകത്തിന് മുഴുവൻ ജീവൻ നൽകുന്നു. ഒരു വ്യക്തിക്കോ ഒരു സമൂഹത്തിനോ മാത്രമല്ല, ലോകത്തിന് തന്നെ ജീവൻ നൽകുന്നതാണ് ഈ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം, പരിശുദ്ധ കുർബാന. ഈ പരിശുദ്ധ കുർബാന അർപ്പിച്ച് കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുന്ന ഒരു വ്യക്തിയിൽ എന്തൊക്കെ നടക്കുന്നു എന്ന വാഗ്ദാനങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. അവൻ ഒരിക്കലും വിശക്കുകയില്ല, ഒരിക്കലും ദാഹിക്കുകയില്ല, ദൈവം അവനെ തള്ളിക്കളയുകയില്ല, അവൻ എന്നേക്കും ജീവിക്കും. അതുപോലെ ദൈവം അവനിലും അവൻ ദൈവത്തിലും വസിക്കുന്നു. അത്രയും ശക്തമാണ് പരിശുദ്ധ കുർബാന നമ്മൾ കാണുന്നതും അർപ്പിക്കുന്നതും. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ പരിശുദ്ധ കുർബാനയിലേക്കും അനുരഞ്ജനത്തിന്റെ കൂദാശ വിശുദ്ധ കുമ്പസാരത്തിലേക്കുമാണ് നമ്മൾ കൂടുതലായിട്ട് തിരിയേണ്ടത്. പക്ഷെ ഇതൊന്നും ചെയ്യാതെ നമ്മൾ ഈ കൗൺസിലിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓടി നടക്കരുത്. ഇതൊക്കെ ചെയ്തു വരുന്ന ഒരു വ്യക്തിക്കാണ് കൗൺസിലിങ്ങിനെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഇതാണ് ആ കൗൺസിലിങ്ങിന് സംഭവിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ കുർബാന. അപ്പോൾ സിസ്റ്റർ ഇപ്പോൾ കാൽവരിയിലെ തിരുരക്ത ഉടമ്പടി ചെയ്യുന്ന ഒരു സന്ദേശം ഇപ്പോൾ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരും തന്നെ അത് കാണണം. ഈ സന്ദേശം ഇട്ട് നിങ്ങൾ വീഡിയോ ആയിട്ട് ഇടുന്നതിന് മുൻപ് ഒരിക്കൽ ഇറ്റലിയിൽ നിന്നും ഒരു മകൻ വിളിച്ചു. ഒരു 38-39 വയസ്സുള്ള ഒരു മകൻ വിളിച്ചിട്ട് ഇറ്റലിയിലെ അവൻ്റെ ജോലി, അവരുടെ വീടിൻ്റെ ഏക ആശ്രയമായ ആ ജോലി നഷ്ടപ്പെട്ടു. അവൻ ഒന്നുമില്ലാതെ ഇറ്റലിയിൽ നിന്ന് തിരിച്ചു വരേണ്ട ഒരു ഗതി വന്നിട്ട് നമുക്ക് വിളിച്ചതാണ്. അപ്പൊ 1000 തവണ എഴുതുന്ന ആ വചനത്തിന് പകരം സിസ്റ്റർ കൊടുത്തത് 7 ദിവസം മുൻപ് കുമ്പസാരിക്കണം, 7 ദിവസം തുടർച്ചയായിട്ട് പരിശുദ്ധ കുർബാന അർപ്പിക്കണം. അത് വീട്ടിൽ വന്നാൽ ഒരു തവണ അപ്പസ്തോല പ്രവർത്തനം, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസ്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 11 23 മുതൽ വായിക്കുക 27 വരെ. അത് പുതിയ ഉടമ്പടി എന്നാണ് അതിൻ്റെ ഹെഡിങ്. അങ്ങനെ അത് 7 ദിവസവും അത് വായിച്ച് പ്രാർത്ഥിക്കണം, അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ ഈ മകനോട് വിളിച്ചു പറഞ്ഞു. ഉടനടി ആ മകൻ പ്രാർത്ഥന തുടങ്ങി. 7 ദിവസം കഴിഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവനുള്ള ക്രിസ്തു ജീവിക്കുന്നു ഇന്ന് നമ്മുടെ കൂടെ. പരിശുദ്ധ കുർബാന വഴി ഈ മകൻ 7 ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോയി. 7 ദിവസവും വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം, ഈ പുതിയ ഉടമ്പടിയുടെ ഭാഗം വായിച്ചുകൊണ്ട് അവൻ പ്രാർത്ഥിച്ചു. 8-ാം ദിവസം ഇത്രയും ദുർഘടമായ ദുരിതപൂർണമായ അവന്റെ ജീവിതത്തിന് കർത്താവ് മറുപടി കൊടുത്തു. കർത്താവ് മറുപടി കൊടുത്തു. അതാണ് അവന്റെ ജോലിയിലേക്കുള്ള പ്രവേശനം.
അല്ലാതെ നമ്മൾ പരീക്ഷണത്തിന് പോലെ 1000 തവണ എഴുതി ഒന്നും സംഭവിച്ചില്ല, 33 പ്രാവശ്യം എഴുതി ഒന്നും സംഭവിച്ചില്ല, അങ്ങനെ നിങ്ങൾ പറയരുത്. നിങ്ങൾക്ക് നല്ലത് തരാനായിട്ട് കാത്തിരിക്കുന്ന, നമുക്കറിയാം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 7:7 മുതലുള്ള തിരുവചനങ്ങൾ. മകൻ അപ്പം ചോദിച്ചാൽ ആരെങ്കിലും കല്ല് കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? എങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്ക് എത്രയോ അധികമായി നൽകാതിരിക്കുകയില്ല. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. അപ്പോൾ നിങ്ങൾ ഓരോ വീഡിയോ അല്ലെങ്കിൽ ഓരോ talk ഉകൾ അല്ലെങ്കിൽ ധ്യാനഗുരുക്കന്മാരുടെയൊക്കെ അല്ലെങ്കിൽ സിസ്റ്ററിന്റെ തന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അവിടേക്ക് ഓടരുത്. നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് ഇപ്പോൾ ഒരു വീട് നന്നായി ക്രമീകരിച്ചിരിക്കുന്നതിൻ്റെ ഒരു മാതൃകയാണ് ഇവിടെ കാണുന്നത്. സിസ്റ്ററിന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. അവരാ രൂപക്കൂട് വെച്ച് നമ്മുടെ 2 മക്കബായർ 8:18 വചനം വെച്ച് കർത്താവിന് വീടിന്റെ ഒരു പകുതി ഭാഗം, നമ്മൾക്ക് എന്ത് തരം വീടാണോ ആ വീടിന്റെ ഒരു പകുതി ഭാഗം ദൈവത്തിനായിട്ട് മാറ്റിവെച്ചേക്കാണ്. അവിടെ 24 മണിക്കൂറും കെടാവിളക്കും ഒരു നെയ്ത്തിരിയും കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് വിശ്വാസം. ഇങ്ങനെ ക്രമീകരിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ വീട്ടിലെ തിരുഹൃദയമാണ് ദിവ്യ സക്രാരി. അവിടെ നിങ്ങൾ കരഞ്ഞു പ്രാർത്ഥിച്ചാൽ നടക്കാത്തതൊന്നുമില്ല. പരിശുദ്ധ കുർബാന, വിശുദ്ധ കുമ്പസാരം. എല്ലാവർക്കും ഇതിൻ്റെ ശക്തിയും അഭിഷേകവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സകല മക്കളെയും സമർപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.